നമസ്കാരം. കേരളത്തിൽ വലിയ ജനപിന്തുണയുള്ള നിസ്വാർത്ഥ സേവകനായ മനുഷ്യസ്നേഹിയാണ് suresh gopi എന്നതിൽ സംശയമില്ല. വാഗ്ദാനങ്ങളല്ല, കാര്യക്ഷമതയുള്ള പൊതുപ്രവർത്തനത്തിനും പൊതുജന സേവനത്തിനും ജനപ്രതിനിധി ആവേണ്ട കാര്യമില്ല എന്ന് അദ്ദേഹത്തിൻ്റെ കർമ്മങ്ങളിലൂടെ കേരള സമൂഹത്തിന് കാണിച്ചു കൊടുത്ത വ്യക്തിയാണ് നമ്മുടെ സൂപ്പർ സ്റ്റാർ suresh gopi. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം അവശേഷിക്കെ തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വം ഉറപ്പിക്കുകയാണ് ബി ജെ പി. അടുത്ത ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ മണ്ഡലത്തിൽ മത്സരിക്കാനുള്ള എല്ലാ അവകാശവും നടൻ സുരേഷ് ഗോപിക്ക് ഉണ്ട് എന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞു വയ്ക്കുകയാണ്. തൃശ്ശൂരിൽ സിറ്റിംഗ് സീറ്റ് എം പിയേക്കാൾ ജനങ്ങളുടെ പ്രശ്നം കൈകാര്യം ചെയ്തത് സുരേഷ് ഗോപിയാണ് എന്നും തിരുവനന്തപുരത്ത് ശശി തരൂരിനെ വീഴ്ത്താൻ ബി ജെ പിയുടെ പ്രാദേശിക നേതാക്കൾ തന്നെ ധാരാളമാണ് എന്നും കെ സുരേന്ദ്രൻ പറയുകയുണ്ടായി. സ്വകാര്യ ചാനലിന്റെ അഭിമുഖത്തിലാണ് അദ്ദേഹം സുരേന്ദ്രൻ ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. suresh gopi B J പിയിലേക്ക് വന്നതുകൊണ്ട് പാർട്ടി വളർന്നു എന്ന വിലയിരുത്തൽ ഞങ്ങൾക്കില്ല എന്നും അദ്ദേഹം പറയുകയുണ്ടായി. ആ വ്യക്തിക്ക് ജനങ്ങൾക്കിടയിൽ നല്ല സ്വീകാര്യതയുണ്ട്. ആ സ്വീകാര്യത തിരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരിക്കുമ്പോൾ ബി ജെ പിക്ക് ലഭിക്കും. സുരേഷ് ഗോപിക്ക് തൃശ്ശൂരിൽ മത്സരിക്കാനുള്ള എല്ലാ അവകാശവുമുണ്ട്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച ആളാണ്, ഇപ്പോഴും ജനങ്ങളെ സേവിച്ചു കൊണ്ടിരിക്കുന്ന ആളാണ്. സുരേന്ദ്രൻ ഈ അഭിമുഖത്തിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: തൃശ്ശൂരിൽ സിറ്റിംഗ് എം പിയേക്കാൾ ജനങ്ങളുടെ പ്രശ്നം കൈകാര്യം ചെയ്യുന്നത് സുരേഷ് ഗോപി ആണല്ലോ എന്നും സുരേന്ദ്രൻ പറയുകയുണ്ടായി. ടി എൻ പ്രതാപനെ പോയി കണ്ടാൽ എന്തെങ്കിലും കാര്യം നടക്കുമോ? സുരേഷ് ഗോപിയെ പോയി കണ്ടാൽ എല്ലാ കാര്യങ്ങളും നടക്കും. അദ്ദേഹം തോറ്റിട്ടും തൃശ്ശൂരിലെ ജനങ്ങൾക്ക് വേണ്ടി അഞ്ച് വർഷമായി പ്രവർത്തിക്കുന്നു. അതിനെ അഭിമാ അഭിനന്ദിക്കുകയാണ് ചെയ്യേണ്ടത് എന്നും അദ്ദേഹം പറയുകയുണ്ടായി. അതേസമയം ബി ജെ പിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന മഹിളാ സംഗമത്തിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശ്ശൂരിലെത്തുന്നത് വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് ഗുണം ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. തൃശ്ശൂരിലെത്തുന്ന പ്രധാനമന്ത്രി റോഡ് ഷോയിൽ പങ്കെടുക്കും. ഇപ്പോഴത്തെ തീരുമാനമനുസരിച്ച് ജില്ലാ ആശുപത്രിക്ക് മുൻവശത്ത് നിന്നാണ് റോഡ് ഷോ ആരംഭിക്കുക. തുടർന്ന് നായ്ക്കനാൽ വഴി സമ്മേളന വേദിയായ തേക്കിൻകാട്ടിലേക്ക് പ്രവേശിക്കും. ഇതിനിടെ തൃശ്ശൂരിലെത്തുന്ന പ്രധാനമന്ത്രിയെ മിനി പൂരം ഒരുക്കി സ്വീകരിക്കാനുള്ള ശ്രമം പാറമേക്കാവ് ദേവസ്വം ഒരുക്കുന്നുണ്ട്. അതേസമയം ഇത്തവണ ബി ജെ പി വലിയ പ്രതീക്ഷ അല്ലെങ്കിൽ പിന്തുണ വയ്ക്കുന്ന മണ്ഡലമാണ് തൃശ്ശൂർ എന്ന് പറയുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയിലൂടെ വോട്ട് നില രണ്ടായിരത്തി പതിനാലിനേക്കാൾ മൂന്നിരട്ടിയോളം വർദ്ധിപ്പിക്കാൻ ബി ജെ പിക്ക് സാധിച്ചിരുന്നു. പതിനേഴ് ദശാംശം അഞ്ച് ശതമാനം വർധനവോടെ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് വോട്ടായിരുന്നു സുരേഷ് ഗോപിക്ക് ലഭിച്ചത്. ടി എൻ പ്രതാപന് നാല് ലക്ഷത്തി പതിനയ്യായിരത്തി എൺപത്തി ഒൻപത് വോട്ടുകളും നേടാൻ സാധിച്ചു. തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടിട്ടും മണ്ഡലം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയാണ് suresh gopi. ഇക്കുറി മണ്ഡലത്തിൽ suresh gopi തന്നെയായിരിക്കും മത്സരിക്കുക എന്ന സൂചനയുമുണ്ട്. ഇത് സംബന്ധിച്ച് ബി ജെ പി ഔദ്യോഗിക നേതൃത്വം ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. അതേസമയം തൃശൂരിൽ തന്നെ മത്സരിക്കാനുള്ള താൽപര്യം suresh gopi നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. അതിനിടെ യു ഡി എഫിന് വേണ്ടി ടി എൻ പ്രതാപൻ തന്നെയായിരിക്കും ഇറങ്ങുക. ഇത്തവണ ലോക്സഭാ പോരാട്ടത്തിന് ഇല്ല എന്ന് പ്രതാപൻ നിലപാട് വ്യക്തമാക്കിയിരുന്നുവെങ്കിലും മണ്ഡലത്തിൽ ശ്രദ്ധ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രചാരണം നടത്താൻ പ്രതാപന് ദേശീയ നേതൃത്വം നിർദ്ദേശം നൽകിയിട്ടുണ്ട്.